പാലക്കാട് നെന്മാറയിൽ വാറ്റ് കേസ് പ്രതിയായ DYFI മേഖലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഭീഷണി. നെന്മാറ നഗരത്തിലെ കച്ചവട സ്ഥാപനത്തിൽ കയറിയാണ് ഭീഷണി. കിടക്കയും മറ്റും വിൽക്കുന്ന സയ്യിദ് എന്നയാളുടെ കടയിലാണ് DYFI മേഖലാ സെക്രട്ടറി ഉണ്ണിലാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഭീഷണി മുഴക്കിയത്. ഭീഷണി മുഴക്കുന്ന CCTV ദൃശ്യങ്ങൾ ജനം ടിവിക്ക് ലഭിച്ചു. ചാരായം വാറ്റിയ കേസിൽ പ്രതിയായ ഉണ്ണിലാലിനെ നെന്മാറ മേഖലാ സെക്രട്ടറിയാക്കിയത് വിവാദമായിരുന്നു. അരുൺ ആലത്തൂർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അരുൺ, കഴിഞ്ഞ ദിവസം DYFI മേഖലാ സെക്രട്ടറി ഇത്തരത്തിലുള്ള ഒരു വാറ്റ് കേസ് പ്രതിയാണ് എന്നുള്ളത് മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുകയും അയാളുടെ പദവി സംബന്ധിച്ചൊരു പുനഃപരിശോധനയ്ക്ക് പാർട്ടി തയ്യാറാകുകയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ നിലവിൽ ഉണ്ണിലാലിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം വലിയ രീതിയിലുള്ള ഭീഷണി പ്രദേശത്താകെ മുഴക്കുന്നു എന്നാണല്ലോ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏത് രീതിയിലാണ് ഇയാളുടെ നീക്കം?
തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ്. 2021 ജൂണിലാണ് ഈ ഉണ്ണിലാലിന്റെ നേതൃത്വത്തിലുള്ള നെന്മാറയിലെ ഫാം ഹൗസിൽ നിന്ന് ചാരായവും വാഷും ഒക്കെ പിടികൂടിയത്. തുടർന്ന് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ഉണ്ണിലാലിനെ DYFIയുടെ നെന്മാറ മേഖലാ സെക്രട്ടറി ആയിട്ട് ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും അത് കഴിഞ്ഞ ദിവസം വലിയ വിവാദമായിരുന്നു. CPM തങ്ങൾ അത് ഏത് സാഹചര്യത്തിലാണ് ഉണ്ണിലാലിനെ മേഖലാ സെക്രട്ടറി ആക്കിയത് എന്നുള്ളത് പരിശോധിക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ചില ദൃശ്യങ്ങൾ നമ്മൾ ജനം ടിവിക്ക് ലഭിച്ചിരിക്കുന്നത്. നെന്മാറ നഗരത്തിലെ ഒരു കച്ചവട സ്ഥാപനത്തിൽ കയറി ഉണ്ണിലാലിന്റെ നേതൃത്വത്തിലുള്ള CPM നേതാക്കൾ ഭീഷണി മുഴക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. കിടക്കയും മറ്റും വിൽക്കുന്ന സയ്യിദ് എന്നയാളുടെ കടയിൽ ചെന്നാണ് DYFIയുടെ മേഖലാ സെക്രട്ടറി ഉണ്ണിലാലിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഭീഷണി മുഴക്കുന്നത്. CPMന്റെ ഏരിയ സെക്രട്ടറി പ്രേമനും അതുപോലെ തന്നെ ലോക്കൽ സെക്രട്ടറിയും പറഞ്ഞിട്ടാണ് തങ്ങൾ എത്തിയത് എന്നും ഈ കട ഒഴിയണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഭീഷണിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കച്ചവട സ്ഥാപനത്തിൽ ഒരു സ്ത്രീയെയും കുട്ടിയെയും മാത്രമാണ് നമുക്ക് CCTV ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ആ സ്ത്രീയും കുട്ടിയും തങ്ങൾ മാത്രമേ ഉള്ളൂ, ഓണർ ഇവിടെ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും ചെവിക്കൊള്ളാതെ അവർക്ക് നേരെ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള ഭീഷണിയാണ് ഇവർ മുഴക്കുന്നത്. ആ കുട്ടിക്ക് നേരെയും അതുപോലെ തന്നെ സ്ത്രീക്ക് നേരെയും ഉൾപ്പെടെ ഈ കട ഉടൻ പൂട്ടണം, ഷട്ടർ ഇടണം എന്നൊക്കെ പറഞ്ഞ് അവരെ പലതരത്തിൽ ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. സാധാരണ നമുക്കറിയാം, ഏതെങ്കിലും തരത്തിൽ ഈ വാടക പ്രശ്നമോ മറ്റോ ഒക്കെ ആണെങ്കിൽ പോലും അത് പരിഹരിക്കുന്നതിന് നമ്മുടെ നാട്ടിൽ നിയമ സംവിധാനങ്ങൾ ഉണ്ട് എന്നിരിക്കെയാണ് ഇത്തരത്തിലൊരു ഭീഷണി മുഴക്കിക്കൊണ്ട് ഈ CPMന്റെ നേതൃത്വത്തിലുള്ള ഗുണ്ടായിസം അവിടെ നടന്നിരിക്കുന്നത് എന്ന് ആ CCTV ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ് എന്നുള്ളതാണ്. ഏതായാലും CPMന്റെ ബ്രാഞ്ച് ഏരിയ സെക്രട്ടറിയായ പ്രേമനും അതുപോലെ തന്നെ ലോക്കൽ സെക്രട്ടറിയും പറഞ്ഞാണ് തങ്ങൾ വന്നത് എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് CPMന്റെ നേതൃത്വത്തിൽ ഒരു ഗുണ്ടാരാജ എന്ന തരത്തിൽ കാര്യങ്ങൾ അവിടെ നിയന്ത്രിക്കപ്പെടുന്നുണ്ട് നെന്മാറയിൽ എന്നുള്ളതാണ് അതിൽ നിന്ന് വ്യക്തമാവുന്നത് എന്നുള്ളത് സംശയമില്ല. കാരണം നിയമ സംവിധാനങ്ങളെയൊക്കെ നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു ഭീഷണി മുഴക്കുന്നത് അവിടെ.
ശരി ശരി, അരുൺ ആലത്തൂറാണ് വിവരങ്ങൾ നൽകിയത്.